എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നാരായണീയത്തിലെ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ദശകം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ബലമ്മേ വൈകുണ്ഠ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആരംഭിച്ചിട്ടുള്ളതായിട്ടുള്ള ഈ ഉദ്യമം ഈ ഒരു ദശകവും കൂടി കഴിഞ്ഞാൽ അടുത്ത വ്യാഴാഴ്ചയോടുകൂടി ഭഗവാന്റെ പാദത്തിൽ പൂർണ്ണമായിട്ട് സമർപ്പിക്കാൻ സാധിക്കും എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ദശകം വരെ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാൻ എല്ലാ ഭക്തജനങ്ങളും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ട് ആരംഭിക്കുകയാണ്. ഹരേ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരോ നാഥ ജനകായ നമോ നമ. നിൽക്കട്ടെ പേറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ജടപ്പും പൊയ്ക്കോട്ടെ. കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നെൻ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനുമൊരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നെൻ. ഓം ജനകായ നമ. ഓം ജനന്യൈ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. guruvayurappa ശരണം. ഈ ദശകത്തില് മേൽപ്പത്തൂര് വീണ്ടും ഭഗവാന്റെ ആ സ്തുതി അവിടെ തുടർന്നുകൊണ്ട് പറയുകയാണ്. ഹേ guruvayurappa, സർവവ്യാപിയായിട്ടുള്ള ഭഗവാനെ വിഷ്ണു, അങ്ങയുടെ ആ മഹിമ, അങ്ങയുടെ മാഹാത്മ്യം, പ്രഭാവം ഈ കഴിഞ്ഞ തൊണ്ണൂറ്റിയെട്ട് ദശകങ്ങളിലായിട്ട് ഞാൻ പറയാൻ ശ്രമിച്ചു അല്ലെ, അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. കാരണം അങ്ങയുടെ മഹിമ, മാഹാത്മ്യം അത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ ആർക്കും സാധ്യമല്ല. അത് എപ്രകാരമാണ് ഈ ഭൂമിയിലുള്ള മണൽത്തരികളെ എണ്ണ എണ്ണി തിട്ടപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിച്ചു വിചാരിക്കുക, അവർക്കതിന് സാധിക്കുമോ? അതേപോലെയാണ് അങ്ങയുടെ പ്രഭാവത്തിനെ, അങ്ങയുടെ മഹാത്മ്യത്തിനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി വർണ്ണിക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്.
ഹേ guruvayurappa, മൂന്നടികളെ കൊണ്ട് ഈ മൂന്ന് ലോകങ്ങളും അളന്ന ആളാണ് അവിടുന്ന് അല്ലെ? അങ്ങനെ അളന്നും കൊണ്ട് ഈ ലോകങ്ങൾക്ക് എല്ലാവർക്കും ഐശ്വര്യം പ്രദാനം ചെയ്തു. മാത്രമല്ല, ഇതേ മൂന്നടികളെ കൊണ്ട് തന്നെ ആ ലോകത്തിനെ അളന്ന ഭഗവാൻ ഈ മൂന്ന് ലോകങ്ങളെയും ധരിക്കുകയും ചെയ്യണു. തൻ്റെ ഉള്ളിൽ തന്നെയാണ് ധരിക്കണത്. അങ്ങനെയുള്ള guruvayurappa, എന്നാലും ഈ ലോകങ്ങളിലൊക്കെ ഉപരിയായി നിൽക്കണ ആ വൈകുണ്ഠലോകം, ആ വൈകുണ്ഠലോകം അവിടുത്തെ വാസസ്ഥാനം, അതാണ് അങ്ങേക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. അതെന്തുകൊണ്ടാ ഭഗവാന് വൈകുണ്ഠം ഇത്ര പ്രിയപ്പെട്ടത്? അതിന് കാരണം ഭക്തജനങ്ങള് അവിടെ പരമാനന്ദത്തിൽ മുഴുകിയിട്ടിരിക്കുകയാണെന്നാ പറയണത് അല്ലെ? ആ ഭക്തന്മാര് ആനന്ദത്തിൽ ആറാടിയും കൊണ്ട് കഴിയണ ആ വൈകുണ്ഠലോകം, പൂന്തേൻ പോലെ മാധുര്യമുള്ള മോക്ഷസൗഖ്യം അവിടെ പ്രവാഹമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കണു എന്നാ പറയണത്. അങ്ങനെയുള്ള ആ വൈകുണ്ഠലോകം, ആ വൈകുണ്ഠലോകം അടിയനും സാഫല്യമായി തീരണേ, അടിയനും അങ്ങേക്ക് അവിടത്തേക്ക് ആ എന്താ ആരാധന ചെയ്തും കൊണ്ട് ആ വൈകുണ്ഠലോകത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കണേ എന്ന് ആഗ്രഹിക്കുകയാണ് മേൽപ്പത്തൂര്. എങ്ങനെയുള്ള ഭക്തന്മാരാണ് ഈ വൈകുണ്ഠത്തിലേക്ക് എത്തിച്ചേരുക? അത് ചോദിക്കുമ്പോൾ പറയുകയാണ്, ഈ ഭക്തന്മാരെന്ന് പറയുമ്പോൾ ഭഗവാനെ അങ്ങയെ ആരാധിക്കണ ഭക്തന്മാര് എങ്ങനെയുള്ള അങ്ങയെയാണ് അവരെ ആരാധിക്കണത്? ആദ്യനായിട്ടുള്ള അവിടുന്ന് അല്ലെ? ലോകമുണ്ടാവണതിന് മുൻപേ ഉള്ളതാണ് ഭഗവാൻ. അത് കാരണം തന്നെ ആ ലോകത്തിനെ സൃഷ്ടിച്ച ആളും ഭഗവാൻ തന്നെയാണ്. മാത്രല്ല, അപ്പൊ പണ്ടേക്ക് പണ്ടേയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ വയസ്സായി അവശനായിട്ട് അങ്ങനെയുള്ള ഒരാളാണോ? അല്ല, നിത്യനൂതനനാണ് അല്ലേ guruvayurappan. ഭഗവാന്റെ കഥകളെ കുറിച്ചായാലും സ്വരൂപത്തിനെ കുറിച്ചായാലും നമ്മൾ അങ്ങനെയല്ലേ പറയുക. ഇപ്പൊ ഇപ്പൊ അടുത്ത കൃഷ്ണാഷ്ടമി കഴിഞ്ഞു അല്ലെ, ഗുരുവായൂരൊക്കെ ഉണ്ടായിരുന്ന ആഘോഷം നമ്മളൊക്കെ കണ്ടതാണ്. അപ്പോൾ അവിടെയൊക്കെ ചിന്തിച്ചു നോക്കൂ, ഓരോ വർഷം ചെല്ലും തോറും അല്ലെങ്കിൽ ഓരോ ദിനം ചെല്ലും തോറും ഭഗവാന്റെ ആ തേജസ്, ആ പ്രഭ അത് വർദ്ധിച്ചു വരിക എന്നല്ലാതെ ഒരിക്കലും ഇത്രയും നൂറ്റാണ്ടുകൾക്ക് ശേഷവും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷവും ഈ കഥകൾക്കൊന്നും ഒട്ടും മങ്ങല് പറ്റിയിട്ടില്ല എന്ന് മാത്രമല്ല, വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ് ആ ശോഭ. അപ്പൊ അങ്ങനെ നിത്യനൂതനനായിട്ടിരിക്കണം അവിടുന്ന്, എല്ലാവർക്കും മംഗളം പ്രദാനം ചെയ്യണം അവിടുന്ന്. അങ്ങനെയുള്ള അങ്ങയെ ആരാധിക്കണ ഭക്തന്മാര് എങ്ങനെ ആരാധിക്കുക? ഇവിടെ പറയുന്നുണ്ട് യാഗാദി കർമ്മങ്ങളിലൂടെ ഹവിസ് നൽകിക്കൊണ്ട്. അതൊരർത്ഥമെടുക്കാം. അഥവാ ഏത് കർമ്മം ചെയ്യുകയാണെങ്കിലും എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യണ ഭക്തന്മാര്. എന്തുകൊണ്ടാ അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റണത്? അവര് ഏത് സമയവും ആ krishna കഥകൾ അല്ലെ, കൃഷ്ണാദി അവതാര കഥകള് അവരെ ആസ്വദിക്കുന്നുണ്ട്, ശ്രവിക്കുന്നുണ്ട്, പാടുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഭക്തന്മാര്, അങ്ങനെയുള്ള ഭക്തന്മാർക്ക് മാത്രമേ ആ ഭഗവാന്റെ ആ വൈകുണ്ഠ ലോകത്തേക്ക് എത്താൻ സാധിക്കുള്ളൂ. പക്ഷെ അവിടേക്ക് എത്തണേന് മുൻപ് തന്നെ ഈ ഐഹിക സൗഖ്യങ്ങള്, കീർത്തി, ഈ ലോകത്തിൽ വസിക്കുമ്പോ തന്നെ എല്ലാവിധ സുഖങ്ങളും അനുഭവിച്ച്, കീർത്തി അനുഭവിച്ച് പിന്നീട് അവരെ വൈകുണ്ഠത്തിലേക്കും അവസാന കാലത്ത് എത്തിച്ചേരണു എന്നാണ് പറയുന്നത്.
അപ്പോ അങ്ങനെ എല്ലാ ജനങ്ങളും എത്തിച്ചേരണം അല്ലെ, ലോകത്തുള്ള എല്ലാവർക്കും സാധിക്കണം. അതിന് അന്നത്തെ മാധ്യമമായിട്ടുണ്ടായിരുന്ന ആ പണ്ഡിതന്മാരോട്, കവിശ്രേഷ്ഠന്മാരോടായിട്ട് മേൽപ്പത്തൂര് പിന്നെ പറയുകയാണ്, നിങ്ങള് ഈ രാജാക്കന്മാര്, പ്രഭുക്കന്മാര് അവരെയൊക്കെ സന്തോഷിപ്പിച്ചും കൊണ്ട് അല്ലെ, അവരുടെ അടുത്തുനിന്ന് ആ ധനം ആഗ്രഹിച്ചും കൊണ്ട്, താൽക്കാലിക ലാഭം ആഗ്രഹിച്ചും കൊണ്ട് നിങ്ങൾ അവരെയൊക്കെ പുകഴ്ത്തി പാടിയും കൊണ്ട് അനേകം കൃതികളൊക്കെ രചിക്കുന്നുണ്ട്, കാവ്യങ്ങളൊക്കെ രചിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കണില്ല? വേദങ്ങൾ പറയണില്ലേ, നിത്യസൗഖ്യം പ്രദാനം ചെയ്യണ മൂർത്തി ആ ഭഗവാനല്ലേ. ആ ഭഗവാനെ കീർത്തിച്ചും കൊണ്ട് എഴുതി നോക്കൂ അല്ലെ, കാവ്യങ്ങളെ സൃഷ്ടിച്ചു നോക്കൂ. അപ്പൊ അതിന് നിങ്ങൾക്ക് മാത്രമല്ല സൗഖ്യം, അതുമായി ബന്ധം വരണ, ആ കാവ്യവുമായിട്ട്, സ്തോത്രകാവ്യവുമായിട്ട് ബന്ധം വരണ ഏതൊരു വ്യക്തിക്കായാലും ശരി നിത്യശാന്തിയും നിത്യസൗഖ്യവും കിട്ടുമല്ലോ. നിങ്ങൾക്ക് കിട്ടുന്ന മാത്രമല്ല, ആ കൃതിയുമായിട്ട് ആർക്കൊക്കെ ബന്ധം വരുമോ അവർക്കൊക്കെയും കിട്ടും. അപ്പൊ അതല്ലേ ശരിക്കും ചെയ്യേണ്ടത് അല്ലെ? മേൽപ്പത്തൂർ ഇവിടെ പറയുക മാത്രമല്ല, അനുഷ്ഠിച്ച് കാണിച്ചിട്ടാണ് ഇത് പറയണത് അല്ലെ. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ദശകത്തിലാണ് വന്ന് നിൽക്കണത്. കഴിഞ്ഞ ദശകങ്ങളിലെല്ലാം അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യം തന്നെയാണ് ഇവിടെ ഇദ്ദേഹം വാക്കോടുകൂടി പറയണത് അല്ലെ. അങ്ങനെ ആ കവികളോട് ചോദിക്കുന്ന സമയത്ത് മേൽപ്പത്തൂര് പറയാണ്, guruvayurappa ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് അല്ലെ. അവര് ചെയ്യോ ചെയ്യില്ലെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, അങ്ങയുടെ നാമകീർത്തനത്തിലൂടെ ആ തത്വബോധം ആർജിക്കുക എന്നുള്ളത്, അങ്ങയുടെ പാദത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത് അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. പിന്നെ പറയുകയാണ്, ഭഗവാനെ ഞാൻ ആഗ്രഹിക്കുന്നത് ഈ ജനങ്ങള് അങ്ങയുടെ കർമ്മങ്ങൾ ഓർക്കട്ടെ എന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? വേദങ്ങളിൽ പറഞ്ഞതിന്റെ ഒക്കെ ആ തത്വാർത്ഥമായിട്ടാണ് കേട്ടോ ഈ ഈ അധ്യായത്തിൽ വരുന്ന ശ്ലോകങ്ങളൊക്കെ അങ്ങനെയാണ്. ഇവിടെ പറയുകയാണ്, ഭഗവാന്റെ കർമ്മങ്ങളാണ് നമ്മൾ ഓർക്കേണ്ടത്. എങ്ങനെയുള്ള കർമ്മങ്ങള്? ഭഗവാൻ ഈ ലോകത്ത് വന്ന് അവതരിച്ച സമയത്ത് അദ്ദേഹം ചെയ്തിട്ടുള്ള കർമ്മങ്ങള്. എന്തിനാണ് ഭഗവാൻ അവതാരം എടുക്കാറ്? നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ, അധർമ്മം വർദ്ധിക്കുന്ന സമയത്ത് ധർമ്മം പുനരുദ്ധരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവതാരങ്ങൾ എടുക്കണു. അങ്ങനെ ആ അവതാരം എടുത്ത സമയത്ത് ഭഗവാൻ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ. എന്തിനാ ഭഗവാൻ അവതാരങ്ങൾ അങ്ങനെ എന്ത് എന്തിനെ ഒരു എന്തൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ അങ്ങനെ വരണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ ഭക്തവാത്സല്യം അല്ലെ. ഒരേ ഒരു കഥാപാത്രം ഭാഗവതത്തിലെ ചിന്തിച്ചാൽ മതി. ഇന്ദ്രൻ എന്നുള്ള ഒരു കഥാപാത്രത്തിനെ ചിന്തിച്ചു നോക്കൂ. ആ ഇന്ദ്രന് ക്ഷേമം വരാൻ വേണ്ടിയിട്ട് ഭഗവാൻ എത്രയൊക്കെ സ്വരൂപങ്ങളാ വന്നിട്ടുള്ളത്. യാചകനായിട്ട്, ഭൃത്യനായിട്ട്, സഖാവായിട്ടൊക്കെ ഭഗവാൻ അവതരിച്ചിട്ടില്ലേ? അപ്പോ ഭഗവാൻ അത്രയധികം വാത്സല്യാണ്. അപ്പോ ഭഗവാന്റെ കഥകൾ കേൾക്കണ സമയത്ത് ആ ഭഗവാന്റെ വാത്സല്യം ഇങ്ങനെ നമ്മളുടെ മനസ്സിക്ക് നമുക്കിങ്ങനെ കാണാൻ സാധിക്കൂല്ലേ? തനിക്ക് ആശ്രയമായിട്ടൊരാളുണ്ട് എന്നുള്ള ഒരു കാര്യം, ആ ഒരു ബോധം നമ്മളുടെ മനസ്സിൽ ഉറയ്ക്കും ഭഗവാന്റെ കഥകൾ കേൾക്കണ സമയത്ത്. ആ യോഗീന്ദ്രന്മാരെ ധ്യാനിക്കണതായിട്ടുള്ള, ബ്രാഹ്മണന്മാരെ വേദമന്ത്രങ്ങളെ കൊണ്ട് ഉപാസിക്കണതായിട്ടുള്ള ആ വൈകുണ്ഠമൂർത്തിയായിട്ടുള്ള ഭഗവാൻ, അദ്ദേഹത്തിന്റെ ആ കർമ്മങ്ങളെ നിങ്ങൾ ഓർക്കൂ. എങ്ങനെയുള്ള കർമ്മങ്ങള്? ആദ്യം പറഞ്ഞതുപോലെ തന്നെ ധർമ്മം പുനരുദ്ധരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അധർമ്മത്തിനെ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് ഈ ഭൂമിയിൽ അവതാരം എടുത്തും കൊണ്ട് ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ ഓർക്കൂ. അതെന്താണ് അത് ഓർത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഭഗവാൻ ആ ധർമ്മം പുനരുദ്ധരിക്കാൻ ചെയ്ത കർമ്മങ്ങൾ ഓർക്കുമ്പോ നമ്മുടെ ജീവിതം അതെ ആ ധർമ്മപാതയിൽ നിന്ന് വ്യതിചലിക്കാതെ നമുക്ക് എന്താ ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കും അല്ലേ? നമ്മുടെ ആ ജീവിത യാത്രയും അതെ ധർമ്മത്തില് അധിഷ്ഠിതമായിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കും. അപ്പൊ അതല്ലേ നമ്മുടെ ലക്ഷ്യം വേണ്ടത്. അതിനുവേണ്ടി ഭഗവാന്റെ ആ കർമ്മങ്ങളെ ഓർക്കൂ എന്ന് പറയുകയാണ്. പിന്നെ വീണ്ടും ഭഗവാന്റെ ആ മാഹാത്മ്യത്തിലേക്ക് കടക്കുകയാണ്. പറയാണ്, ആർക്കും സാധിക്കില്ല അങ്ങയുടെ പ്രഭാവത്തിനെ കുറിച്ച് പറയാൻ ഈ ലോകത്തിൽ ആർക്കും സാധിക്കില്ല. ഇതുവരെ ജനിച്ചു പോയിട്ട് മരിച്ചുപോയ ആൾക്കാർക്കും സാധിച്ചിട്ടില്ല, അതേപോലെ ഇനി ജനിക്കാൻ പോണ ആൾക്കാർക്കും സാധിക്കില്ല, ഇപ്പൊ ഇവിടെ ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്കും സാധിക്കില്ല. കാരണം ഒരു മനുഷ്യായുസ് കൊണ്ട് മനസ്സിലാക്കാൻ പറ്റണതൊന്നുമല്ല ഭഗവാന്റെ പ്രഭാവം. ഇനി ആയുസ് കൂടിയതുകൊണ്ട് വല്ല മാറ്റം ഉണ്ടോ? ഇല്ല. ആ അനന്തൻ, ഇത്രയധികം മുഖങ്ങളുള്ള അനന്തൻ, ശേഷ അനന്തനായിട്ടുള്ള അദ്ദേഹം ആ ശേഷമൂർത്തിക്ക് പോലും പറയണു, ഇത്ര നാവുകൾ ഇത്ര മുഖങ്ങൾ ഉണ്ടായിട്ട് പോലും ഭഗവാന്റെ ആ പ്രഭാവം വർണ്ണിക്കാൻ സാധ്യമല്ല പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ആദ്യം പറഞ്ഞ ആ ഉദാഹരണം പോലെ ഭൂമിയിലെ മണൽത്തരികളെ എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റില്ല, ആകാശത്തിലെ ആ നക്ഷത്രങ്ങളെ എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ ഭഗവാന്റെ പ്രഭാവത്തിനെ ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ അതിന് പുറപ്പെടണമില്ല. പിന്നെ ഞാൻ എന്താ ചെയ്യണത്? എനിക്ക് ഉറപ്പായിട്ടൊരു കാര്യം അറിയാം, അങ്ങയുടെ നാമത്തിന്റെ ശക്തി അതെനിക്കറിയാം എന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങയുടെ നാമം മോക്ഷം സാധിപ്പിച്ചു തരും എന്ന് ഉറപ്പുള്ളത് കാരണം ആ നാമത്തിനെ ഞാൻ ആശ്രയിക്കുകയാണ് എന്ന് പറയുകയാണ്. പിന്നെ പറയണു, ഈ മൂന്ന് ലോകങ്ങള് അല്ലെ, ഭഗവാന്റെ ഉള്ളിൽ തന്നെ ധരിച്ചിരിക്കണതായിട്ടുള്ള ഈ മൂന്ന് ലോകങ്ങള്, ആ ലോകങ്ങളിൽ ഉപരിയായി നിൽക്കണ വൈകുണ്ഠ ലോകം, അവിടെ വസിക്കണ ഹേ guruvayurappa, പലതരം സ്തുതികളോടുകൂടി, സ്തുതികൾ ഉപയോഗിച്ചും കൊണ്ട്, നാമങ്ങൾ ഉപയോഗിച്ചും കൊണ്ട് ഞാൻ അങ്ങയെ കീർത്തിക്കുകയാണ് അല്ലെ. ആദ്യം ആ കവികളോട് പറഞ്ഞില്ലേ, നിങ്ങളുടെ അറിവും കഴിവും അനുസരിച്ച് നിങ്ങൾ ഭഗവാനെ അഭിസംബോധന ചെയ്തും കൊണ്ട് ഭഗവാനെ കീർത്തിച്ചും കൊണ്ട് കാവ്യങ്ങൾ എഴുതൂ അല്ലെ, ഭഗവാനെ കീർത്തിക്കൂ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ അദ്ദേഹം ആ പറഞ്ഞതിനെ തന്നെ സ്വയം ചെയ്ത് കാണിക്കുകയാണ് അല്ലെ. അനേകം തരത്തിലാണ് ഭഗവാനെ സ്തുതിക്കുന്നത്. കഴിഞ്ഞ ദശകത്തിൽ നമ്മൾ കണ്ടു, നിഷ്കള ബ്രഹ്മരൂപമായിട്ടുള്ള ഭഗവാനെയാണ് സ്തുതിച്ചത്, നമസ്കരിച്ചത് കണ്ടത്. ഈ ദശകത്തിലെ വേദങ്ങൾ എപ്രകാരമാണ്, വേദസ്തുതിയെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ദശകത്തിലെ സ്തുതികളെല്ലാം വരുന്നത്. അപ്പൊ അങ്ങനെ അതിൽ പറഞ്ഞിട്ടുള്ള തത്വാർത്ഥം ഉൾക്കൊണ്ടും കൊണ്ട് ഭഗവാനെ സ്തുതിക്കുകയാണ് ഇവിടെ ചെയ്യണത്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ പറയുകയാണ് മേൽപ്പത്തൂര്, എന്തുകൊണ്ടാണ് ഞാൻ അങ്ങ് ലോകത്തിന്റെ കാരണകർത്താവാണെന്ന് പറഞ്ഞത്? പണ്ട് ഈ ലോകം ഉണ്ടാവണതിന് മുൻപ് ഇവിടെ ജലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ജലത്തില് ശയിച്ചവൻ അല്ലെ, ആ നാരത്തില് അയനം ചെയ്തവൻ എന്നുള്ള അർത്ഥത്തിലാണ് നാരായണൻ എന്നുള്ള പേര് അങ്ങേക്ക് വന്നു ചേർന്നത്. അങ്ങനെ ആ ജലത്തിൽ ശയിക്കണ നാരായണൻ, ആ നാരായണനില് ഈ ജീവരാശികളെല്ലാം സംക്ഷേപിച്ചു എന്നാണ്. അങ്ങനെ ആ നാരായണന്റെ നാഭിയിൽ നിന്ന് ഒരു പത്മമുണ്ടായി. ആ പത്മത്തിന്റെ എട്ട് ഇതളുകള് എട്ട് ദിക്കുകളായി, ആ കർണിക മഹാമേരു പർവ്വതായി. അങ്ങനെ ആ പത്മം, ആ താമരപ്പൂ തന്നെയാണ് ലോകമായിട്ട് ഭവിച്ചത് എന്നാണ്. അത് കാരണമാണ് വിഷ്ണുവിൽ നിന്ന്, ഭഗവാനിൽ നിന്നാണ് ഈ ലോകമെല്ലാം ഉണ്ടായത് എന്ന് പറയുന്നത്. ഈ ലോകമുണ്ടായത് ഭഗവാനിൽ നിന്നാണ്. അതേപോലെ നമ്മളെല്ലാവരുടെയും ഉള്ളിൽ വസിക്കുന്നതും ഇതേ ഭഗവാൻ തന്നെയാണ്.
ഈ ഒരു കാര്യം ഈ ജനങ്ങൾ മനസ്സിലാക്കണില്ലല്ലോ guruvayurappa, കഷ്ടം എന്ന് ഖേദത്തോടു കൂടി പറയാ. കാരണം എന്താ, ഇന്ന് ഭക്തി എന്ന് പറയുന്നത് ഒരു വ്യാപാരം പോലെയാ. എനിക്ക് ഇന്ന കാര്യം വേണം guruvayurappa, അതിന് ഞാൻ ഇന്ന വഴിപാട് ചെയ്തിട്ടുണ്ട്, അപ്പൊ ഈ കാര്യം അങ്ങ് എനിക്ക് ചെയ്തു തന്നോളാ, ഇങ്ങനെ ഒരു രീതിയിലാണ് ഇന്നത്തെ ഭക്തി വരണത് അല്ലെ. പക്ഷേ മേൽപ്പത്തൂര് പറയാണ്, എത്ര വിഡ്ഢിത്താണ് അല്ലെ. എല്ലാം ആത്യന്തികമായിട്ടുള്ള സൗഖ്യം തരാൻ കഴിവുള്ള ആള് ആണ് ഭഗവാൻ. ആ ഭഗവാനോട് പോയിട്ടാണ് നമ്മൾ താൽക്കാലിക സൗഖ്യം ചോദിക്കുന്നത്. പത്ത് ലക്ഷം ഉറുപ്പ്യ ഒരാൾക്ക് നമുക്ക് തരണം എന്നുണ്ട്, അയാൾ തരാൻ ആഗ്രഹിച്ചിരിക്കുകയാണ്, അയാളോട് പോയിട്ട് എനിക്ക് നൂറ് ഉറുപ്പ്യ മതി എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ട്? അതേപോലെയാണ് നമുക്ക് താൽക്കാലികമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെ, നശിച്ചു പോണ കാര്യങ്ങൾ, ആ സുഖം അനുഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും ദുഃഖം വരും എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെയാണ് നമ്മൾ ഭഗവാനിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നേരെ മറിച്ച് ഭഗവാന്റെ സ്വരൂപം നമ്മൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ, ഭഗവാന്റെ മഹാത്മ്യം നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ആത്യന്തിക സൗഖ്യം, മോക്ഷം ഈ ഭഗവാനിൽ നിന്ന് നമുക്ക് കിട്ടും, അതിന് ഭക്തിയാണ് വേണ്ടത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും എന്നാണ്. അത് മനസ്സിലാക്കണില്ലല്ലോ ഈ ജനങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഖേദിക്കുകയാണ് മേൽപ്പത്തൂര്. പിന്നെ ഭഗവാന്റെ സ്വരൂപം പറയുമ്പോ തന്നെ വീണ്ടും പറയുകയാണ്, ഈ കാണുന്നതെല്ലാം ഭഗവാനാണെന്നാണ്. ലോകത്തിലുള്ളതെല്ലാം ആ ഭഗവാന്റെ തന്നെ ആ അംശങ്ങളാണ് അല്ലെ. അണോരണീയാൻ മഹതോ മഹീയാൻ എന്ന് പറഞ്ഞതുപോലെ പരമാണുവിന്റെ ഉള്ളിലുള്ളതും ഭഗവാൻ തന്നെയാണ്. ആ എന്താ വിരാട് സ്വരൂപനായി നിൽക്കണ, പ്രപഞ്ചത്തിന്റെ ആകാരത്തിൽ നിൽക്കണതായിട്ടുള്ളതും ഭഗവാൻ തന്നെയാണ് അല്ലെ. ഭഗവാൻ ആ അർജുനനായും കൊണ്ട് വിശ്വരൂപ ദർശനം നടത്തിയതൊക്കെ കേട്ടിട്ടില്ലേ മഹാഭാരതത്തിലെ? അപ്പൊ അത്രയും പ്രചണ്ഡമായിട്ടുള്ള സ്വരൂപം എന്റെ ഹൃദയത്തിൽ എങ്ങനെയാ ഞാൻ പ്രതിഷ്ഠിക്കുക എന്നുള്ളൊരു ചോദ്യം ഉണ്ടോ? അത് വേണ്ടാന്നാ. കാരണം മനസ്സിന്റെ ഒരു ചെറിയ പഴുത് മതി. പീഠം നിങ്ങൾ ഭക്തിയുടെ വെക്കണം കേട്ടോ, അങ്ങനെയാണ് വെച്ചാൽ ഓടി വന്നിരുന്നോളും, വിളിക്കുകയും കൂടി വേണ്ട. അതാണ് ഭഗവാന്റെ ആ പ്രത്യേകത അല്ലെ. അങ്ങനെയാണ് ഭഗവാന്റെ ആ സ്വരൂപത്തിനെ ഒരിക്കലും വലുതെന്നോ ചെറുതെന്നോ പറയാൻ പറ്റില്ല. ചെറുതാണോ അതെ, വലുതാണോ അതും അതെ അല്ലെ, ചെറുതാണോ അല്ല, വലുതാണോ അതും അല്ല. അങ്ങനെയാണ് ആ ഒരു അർത്ഥം പറയുക അവിടെ. പിന്നെ പറയാണ്, ഈ കഴിഞ്ഞു പോയതെല്ലാം, ഇനി വരാൻ പോണതെല്ലാം, ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം, ഈ മൂന്ന് കാലങ്ങളും സത്യത്തില് ഭഗവാൻ തന്നെയാണ്. പിന്നെ ദേഹേന്ദ്രിയങ്ങളില് വസിച്ചും കൊണ്ട് അല്ലെ, ആ ജീവാത്മാക്കളായും കൊണ്ട്, ഈ കാണുന്ന ജീവജാലങ്ങളിലെല്ലാം ജീവാത്മാക്കളായും കൊണ്ട് ഇരിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അതേപോലെ തന്നെ അതിൽ നിന്ന് ഉയർന്ന് പരമാനന്ദ സ്വരൂപത്തോടുകൂടി ആ മോക്ഷസൗഖ്യം അനുഭവിച്ചിരിക്കുന്നതും ആ ഭഗവാൻ തന്നെയാണ്. അപ്പോ സർവം കൃഷ്ണമയം ജഗത് എന്ന് പറഞ്ഞതിന്റെ തത്വാർത്ഥമായിട്ടാണ് ഇവിടെ ഇത് പറയുന്നത് അല്ലെ. അത് കഴിഞ്ഞു പറയുകയാണ്, അങ്ങനെയുള്ള ഈ ഭഗവാന്റെ സ്വരൂപം അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമോ? വേദങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്, ഭഗവാന്റെ ആ വിരാട് സ്വരൂപം ഉണ്ടല്ലോ, അത് അതിന്റെ ഒരു വളരെ ചെറിയ ഭാഗേ ഈ പ്രപഞ്ചം അതിൽ ഒതുങ്ങിയിരിക്കണുള്ളൂ എന്നാ പറയുന്നത്. ബാക്കിയുള്ള മുക്കാൽ സ്വരൂപം, ഭഗവാന്റെ ആ സ്വരൂപം ഇതിനു മുകളിലായിട്ടാ നിൽക്കുന്നത്. അപ്പോ അത്ര വിരാട്ടാണ്, അത്ര പ്രചണ്ഡമാണ് ഭഗവാന്റെ സ്വരൂപം എന്നർത്ഥം. അതൊരർത്ഥം.
സ്വരൂപം പറഞ്ഞത് എന്തിനാ? അതിലൂടെ ഭഗവാന്റെ മാഹാത്മ്യം, ആകാരത്തിലൂടെ മാഹാത്മ്യം ഓർമ്മിപ്പിക്കുകയാണ് അല്ലെ? അപ്പോ ഈ മൂന്ന് എന്താ ലോകങ്ങൾ, അതായത് പതിനാല് ലോകങ്ങളിലും അത് ഭഗവാന്റെ ഒരു കാൽ ഭാഗം മാത്രമേ വരുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള മുക്കാൽ ഭാഗം അതിനും ഉപരിയായിട്ടാണ് നിൽക്കണത്, ജ്ഞാനസ്വരൂപമായിട്ടാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ മാഹാത്മ്യം എത്രയൊക്കെ ഉണ്ടെന്ന് ചിന്തിച്ചു നോക്കൂ. അതേപോലെ തന്നെ അങ്ങനെ ഇരിക്കണ അവസ്ഥയിലാണെങ്കിൽ ഈ കാണണ പ്രപഞ്ചത്തിലെ മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത് ആ ഭഗവാൻ തന്നെയല്ലേ? അപ്പോ ആ വിഷ്ണു എന്നുള്ള വാക്കിന്റെ അർത്ഥവും കൂടിയാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. വിഷ്ണു എന്ന് വെച്ചാൽ സർവവ്യാപിയായിട്ടിരിക്കുന്നവൻ. അപ്പോ ആ സർവവ്യാപിയായിട്ടിരിക്കുന്ന ഭഗവാൻ ഈ പ്രപഞ്ചത്തിലെ ചുറ്റും ആ ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ളത് വീണ്ടും നമ്മൾക്ക് മനസ്സിൽ അങ്ങോട്ട് ഉറപ്പിച്ചു തരികയാണ്. അങ്ങനെയുള്ള ഹേ വിഷ്ണു അങ്ങയെ നമസ്കരിക്കുകയാണ് എന്ന് പറയുകയാണ്. പിന്നെ പറയുകയാണ്, ഇതേ ഭഗവാൻ ഇങ്ങനെയൊക്കെ നമ്മൾ അങ്ങോട്ട് പറയുമ്പോഴേക്കും ആ ഭഗവാന്റെ വിരാട് രൂപം, മഹതായിട്ടുള്ള രൂപം എന്നൊക്കെ പറയുമ്പോൾ നമുക്കങ്ങോട്ട് മനസ്സിലാവില്ല, വ്യക്താവില്ല, അവ്യക്തമായിട്ട് നിൽക്കും. വ്യക്തമായിട്ടുള്ള സ്വരൂപം ഏതാ? ശുദ്ധ സത്വസ്വരൂപിയായി വൈകുണ്ഠത്തില് വസിക്കണ ആ നാരായണ സ്വരൂപനെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവണുണ്ട് അല്ലെ? അപ്പൊ ഇന്ദ്രിയങ്ങൾക്ക് വ്യക്തമായി കഴിഞ്ഞാലേ മനസ്സിന് ആസ്വദിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ആ ശുദ്ധ സത്വസ്വരൂപൻ, ആ സ്വരൂപം എങ്ങനെയാണ് ഇവിടെ ഉപമ പറഞ്ഞിട്ടുള്ളത്? അമൃതത്തിന്റെ ഒരു കടലുണ്ട് വിചാരിക്കുക. ആ കടലിന്റെ തിരമാല നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് എത്രയധികം ശീതളം ഉണ്ടാവൂലേ, ഒരു മാധുര്യം ഉണ്ടാവും, ആ അമൃതിന്റെ മാധുര്യം മുഴുവൻ അതിലുണ്ടാവില്ലേ? അപ്രകാരമാണ് ഭഗവാന്റെ ആ വൈകുണ്ഠമൂർത്തിയായിട്ടിരിക്കുന്ന സ്വരൂപം. ആ സ്വരൂപത്തിനെ, നിഷ്കളമായിട്ടുള്ള ആ സ്വരൂപത്തിനെ, സർവോത്കൃഷ്ടമായിട്ടുള്ള ആ സ്വരൂപത്തിനെ ഞാനിതാ വീണ്ടും വീണ്ടും നമസ്കരിക്കുകയാണ്. അടിയന്റെ രോഗങ്ങളെല്ലാം മാറ്റിത്തരണേന്ന് പ്രാർത്ഥിക്കുകയാണ് മേൽപ്പത്തൂര് ഈ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ദശകത്തിൽ. അപ്പൊ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വേദസ്തുതി, അത് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള ആ ഭഗവാൻ വിഷ്ണുവിനെ സ്തുതിച്ചിട്ടുള്ള ആ ഭാഗങ്ങൾ എടുത്തിട്ട് അതിന്റെ തത്വാർത്ഥം എടുത്ത് ഇവിടെ വീണ്ടും ഭഗവാനെ സ്തുതിച്ചും കൊണ്ട് ഒരു ദശകം അങ്ങനെ സമർപ്പിക്കുകയാണ് മേൽപ്പത്തൂര് ഇവിടെ. അപ്പൊ ഈ ദശകവും അതെ ഭഗവാന്റെ കാൽക്കല് ഭംഗിയായി സമർപ്പിക്കാൻ എല്ലാ സജ്ജനങ്ങളും അനുഗ്രഹിക്കുക. അടുത്ത ആഴ്ച നൂറാമത്തെ ദശകം ചൊല്ലിയിട്ട് നമുക്ക് സമർപ്പിക്കാൻ സാധിക്കും ഈ ഒരു ഉദ്യമം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവരും അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. വിഷ്ണോർവീര്യാണി കോ വാ കഥയതുധരണേ കശരേണുന്മിമീതേ യസ്യൈവാംഘ്രിത്രയേണ ത്രിജഗദഭിമതം മോദതേ പൂർണ്ണസമ്പത് യോസൗ വിശ്വാനി ധത്തേ പ്രിയമിഹ സകലം ധാമ തസ്യാഭിയായാം ത്വദ്ഭക്താ യത്ര മാദ്യന്ത്യമൃതരസമരന്ദസ്യ യത്ര പ്രവാഹ. ആദ്യായാശേഷകർത്രേ പ്രതിനിമിഷ നവീനായ ഭർത്രേ വിഭൂതേ ഭക്താത്മാ വിഷ്ണവേയ പ്രദിശതി ഹവിരാദീനി യജ്ഞാർച്ചനാദൗ കൃഷ്ണാദ്യം ജന്മ യോ വാ മഹദിഹ മഹതോ വർണ്ണയേത് സോയമേവ പ്രീതഃ പൂർണ്ണോ യശോഭിത്വരിതമഭിസരേത് പ്രാപ്യ മന്ദേ പദം തേ.
ഹേ സ്തോതാരകവീന്ദ്രാ തമിഹ ഖലു യഥാ ചേതയധ്വേ തഥൈവ വ്യക്തം വേദസ്യ സാരം പ്രണുവത ജനനോപാത്തലീലാകഥാഭി ജാനന്ദശാസ്യ നാമാന്യഖില സുഖകരാണീതി സങ്കീർത്തയധ്വം. ഹേ വിഷ്ണോ കീർത്തനാദ്യൈ തവ ഖലു മഹത തത്വബോധം ഭജേയം. വിഷ്ണോ കർമാണി സംപശ്യത മനസി സദാ യൈ സധർമാനബധ്നാദ്യാനീന്ദ്രസ്യൈഷ ഭൃത്യ പ്രിയസഖ ഇവ ച വ്യാതനോത്ക്ഷേമകാരി. വീക്ഷന്തേ യോഗസിദ്ധാ പരപദമനിശം യസ്യ സമ്യക് പ്രകാശം വിപ്രേന്ദ്രാജാഗരൂകാകൃതബഹുനുതയോ യച്ച നിർഭാസയന്തേ. നോ ജാതോ ജായമാനോऽപി ച സമധിഗതസ്ത്വന്മഹിംനോऽവസാനം ദേവശ്രേയാംസി വിദ്വാൻ പ്രതിമുഹുരപി തേ നാമ ശംസാമി വിഷ്ണോ. തം ത്വാം സംസ്തൗമി നാനാവിധനുതവചനൈരസ്യ ലോകത്രയസ്യാപ്യൂർധ്വം വിഭ്രാജമാനേ വിരചിതവസതിം തത്ര വൈകുണ്ഠലോകേ. ആപസൃഷ്ട്യാദിജന്യാ പ്രഥമമയി വിഭോ ഗർഭദേശേ ദധുസ്ത്വാം യത്ര ത്വയ്യേകജീവാജലശയനഹരേ സംഗതാ ഐക്യമാപൻ. തസ്യാജസ്യ പ്രഭോതേ വിനിഹിതമഭവത് പദ്മമേകം ഹി നാഭൗ ദിക്പത്രം യത്കിലാഹുഃ കനകധരണിഭൃത്കർണികം ലോകരൂപം. ഹേ ലോകാ വിഷ്ണുരേതദ്ഭുവനമജനയത്തന്ന ജാനീഥ യൂയം യുഷ്മാകം ഹ്യന്തരസ്ഥം തദ കിമപി തദപരം വിദ്യത്തെ വിഷ്ണുരൂപം. നീഹാരപ്രഖ്യമായാ പരിവൃതമനസോ മോഹിതാ നാമരൂപൈ പ്രാണപ്രീത്യേകതൃപ്താ ചരതമഘപരാ ഹന്തനേച്ഛാ മുകുന്ദേ. മൂർധ്നാമക്ഷ്ണാം പദാനാം വഹസി ഖലു സഹസ്രാണി സംപൂര്യ വിശ്വം തത്പ്രോത്ക്രമ്യാപി തിഷ്ഠൻ പരിമിതവിവരേ ഭാസി ചിത്താന്തരേ അപി. ഭൂതം ഭവ്യം ച സർവം പരപുരുഷ ഭവാൻ കിഞ്ച ദേഹേന്ദ്രിയാദിഷ്വാവിഷ്ടോऽപ്യുദ്ഗതത്വാത് അമൃതസുഖരസം ചാനുഭുങ്ക്ഷേ ത്വമേവ. യത്തു ത്രൈലോക്യരൂപം ദദദപി ച തതോ നിർഗതോ അനന്തശുദ്ധജ്ഞാനാത്മാ വർത്തസേ ത്വം തവ ഖലു മഹിമാ സോऽപി താവാൻ കിമന്യത്. സ്തോകസ്തേ ഭാഗയേവാഖിലഭുവനതയാ ദൃശ്യത്തെ ത്ര്യംശകൽപ്പം ഭൂയിഷ്ഠം സർവമോദാത്മകമുപരി തതോ ഭാതി തസ്മൈ നമസ്തേ. അവ്യക്തം തേ സ്വരൂപം ദുരധിഗമതമം തത്തു ശുദ്ധൈകസത്വം വ്യക്തം ചാപ്യേതദേവ സ്ഫുടമമൃതരസാംബോധികല്ലോലതുല്യം. സർവോത്കൃഷ്ടാമഭീഷ്ടാം തദിഹ ഗുണരസേനൈവ ചിത്തം ഹരന്തിം മൂർത്തിം തേ സംശ്രയേഹം പവനപുരപതേ പാഹി മാം കൃഷ്ണരോഗാത്. guruvayurappa ശരണം.